ഓം നമോ ഭഗവതേ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലം, അത് thiruvathira നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. thiruvathira നക്ഷത്രക്കാരെ മിഥുനം രാശിക്കാരാണ്. ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വന്നു ചേരാൻ പോകുന്ന ദൈവാധീനത്തെക്കുറിച്ചും ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും വിജയങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, വിദ്യാവിജയങ്ങൾ, വിവാഹ ദാമ്പത്യ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും ഒക്കെ പ്രത്യേകം പ്രത്യേകമായിട്ട് വിചിന്തനം ചെയ്യും. ആദ്യമേ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ആശംസകൾ. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും വെച്ചുകൊണ്ട് ഗ്രഹനിലയൊക്കെ പരിശോധിക്കുന്നതിനും പൊരുത്തം നോക്കുന്നതിനോ വിവാഹ തടസ്സമോ തൊഴിൽ തടസ്സമോ ഒക്കെ നോക്കുന്നതിന് നേരിട്ട് വിളിക്കുകയോ ഫോൺ വിളിച്ച് വിളിക്കുന്നതോടൊപ്പം നേരിട്ട് വരികയോ ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്തിട്ടൊക്കെ വരികയും ധാരാളം ആൾക്കാർ അങ്ങനെയൊക്കെ കാര്യങ്ങൾ അറിയാവുന്നു. താഴെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. thiruvathira നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ധനപരമായിട്ട് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതായത് ആദ്യമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കത്തിൽ ചില ക്ലേശങ്ങളൊക്കെ ചില കാര്യങ്ങൾക്ക് ഉണ്ടാകാം. അതൊക്കെ മുൻപോട്ട് മുൻപോട്ട് വരും തോറും ഓരോ മാസം കഴിയും തോറും വർദ്ധിച്ച് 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 നല്ല സാമ്പത്തിക അടിത്തറ വന്നു ചേരുവാൻ എത്ര വലിയ കടം ഉള്ളവരാണ് എങ്കിൽ പോലും സാധിക്കും. ഏറ്റവും പ്രധാനം കുടുംബജീവിതമാണ്. കുടുംബജീവിതം കുടുംബത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിൽ അധിക പാവബന്ധങ്ങളൊന്നും ഈ വർഷം സൂചകമല്ല. ആയതിനാൽ സന്തോഷകരമായ കുടുംബജീവിതം സുഗമമായിട്ട് വന്നു ചേരും. അതായത് ഭാഗ്യാധിപൻ കൂടിയായിരിക്കുന്ന ആ ശനി ആ കുടുംബത്തെ സൂചിപ്പിക്കുന്ന ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ ഉള്ളതിനാൽ ഭൂമി കൊടുക്കൽ വാങ്ങലൊക്കെ ആഗ്രഹിക്കുന്നവരോ മറ്റ് ഗൃഹങ്ങൾ പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വാങ്ങുന്നതിനും അതുപോലെ തന്നെ പണി കഴിപ്പിക്കുകയോ പുതിയ വാഹനം വാങ്ങുകയോ അങ്ങനെ വലിയ വലിയ തുകകളുടെ കാര്യങ്ങൾ ചെയ്യുന്നവർ പേപ്പറുകളൊക്കെ ശരിയാണോ ഇല്ലയോ എന്നൊക്കെ നോക്കുകയും ഡോക്യുമെൻറ്റ്സ് അതുപോലെ തന്നെ ഇടപാടുകാരുമൊക്കെ ആയിട്ട് കൃത്യനിഷ്ഠ പാലിക്കുവാനും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നവരും അതീവ ജാഗ്രത ആവശ്യമാണ്. ഈ കണ്ടകശനി ഉള്ളതിനാൽ പലവിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങളും അതുപോലെ തന്നെ മനക്ലേശങ്ങളും സൂചകമാണ്. അത് കുടുംബത്തെ സൂചിപ്പിക്കുന്ന കാര്യത്തിൽ മാതാവിനോ മാതൃവഴി ബന്ധുക്കൾക്കോ ഒക്കെ ചില ക്ലേശങ്ങളുണ്ടാകാം. സുഹൃത്തുക്കളിൽ നിന്നും സഹോദരസ്ഥാനീയരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്ന കാലമാണ്. അതായത് പൂർണ്ണമായ ദൈവാധീനമുള്ളതിനാൽ സ്വന്തം നാട് വിട്ട് പോയി വിജയിക്കുവാനും ഒക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നല്ല യോഗവും ദൈവാധീനവും ഭാഗ്യവുമുള്ള ഒരു വർഷമാണ്. അതായത് കലാരംഗവുമായി ബന്ധപ്പെട്ടോ സാഹിത്യരംഗവുമായി ബന്ധപ്പെട്ടോ ഒക്കെ സംഗീത പരിപാടികളും ഒക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ, പ്രത്യേകിച്ച് സ്റ്റേജ് പ്രോഗ്രാമുകൾ ചെയ്യുന്നവർ, മറ്റ് ഈ ഇൻസ്ട്രുമെൻറ്റേഷൻ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർ, കലയുമായി ബന്ധപ്പെട്ട ആർക്കിടെക്റ്റേഴ്സ്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, അത് വാഹനങ്ങളുടെ ആയാലും ഗൃഹത്തിൻ്റെ ആയാലും വസ്ത്രനിർമ്മാണമായാലും ഒക്കെ നല്ല പുരോഗതിയൊക്കെ വന്നു ചേരും. പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല വിജയങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുക, അംഗീകാരങ്ങൾ ലഭിക്കുക, ജനപ്രതിനിധികളാകുക, അത് രാഷ്ട്രീയ രംഗത്തും ഒക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും. പുതിയ സംഘടനകൾ രൂപീകരിച്ച് പ്രവർത്തിച്ച് വിജയിക്കുവാനും യോഗമുണ്ട്. അധിക സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതെ കഴിവതും വളരെ ശ്രദ്ധിക്കുക. വാക്ക് കൊടുക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. വാക്ക് സംബന്ധമായിട്ട് വാക്ക് പാലിക്കാൻ പറ്റാതെ വരാം. അങ്ങനെ ഉണ്ടാകാതിരിക്കുവാനാണ് വാക്ക് കൊടുക്കുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വലിയ തുകയ്ക്കൊക്കെ വാക്ക് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. സ്വന്തമായിട്ട് വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത ആവശ്യമാണ്. അധിക സാഹസികത പാടില്ല. ഒരു പരിധിവരെ കടങ്ങളൊക്കെ വീടുന്നതിന് യോഗമുണ്ട്. നഷ്ടഭാവത്തിൽ ഇഷ്ടഗ്രഹം നിൽക്കുന്നതിനാൽ കടങ്ങൾ വീടുകയോ അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങുന്നതിനും പറഞ്ഞു തീർക്കുന്നതിനുമൊക്കെ സൂചനയുണ്ട്. വിവാഹ ദാമ്പത്യ ഭാവത്തിലേക്ക് പൂർണ്ണമായ വ്യാഴദൃഷ്ടി ഉള്ളതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം മുതൽ തന്നെ വളരെ ശ്രദ്ധിക്കുക. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുവാൻ യോഗമുണ്ട്. മനസ്സിനിണങ്ങിയ രീതിയിൽ അത് വന്നു ചേരുന്നത് ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. ജീവിതം എന്ന് പറയുമ്പോൾ ചില വിട്ടുവീഴ്ചകളുടെ ഒരു ആകത്തുകയാണ്. ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുന്നതിനും ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനോ പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വന്നു ചേരുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെ ഈ thiruvathira നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ രംഗം, സ്വന്തമായിട്ട് ഒരു പുതിയ തൊഴിൽ സംരംഭം ആരംഭിക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് പുതിയ ഒരു തൊഴിൽ ലഭിക്കുവാനും അല്ലെങ്കിൽ പുതിയ ഒരു തൊഴിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുവാനും ഒക്കെ സാധിക്കും. അത് I T മേഖലകളുമായി ബന്ധപ്പെട്ടോ മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ടോ അതുമല്ല എങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ പൊതുവായ കാര്യങ്ങൾ ഒക്കെയാണെങ്കിൽ ഉൽപ്പാദിത മേഖലയുമായി ബന്ധപ്പെട്ടോ വ്യാപാര വിപണനമോ ഡീലർഷിപ്പ് തുടങ്ങുന്നതിനോ ഒക്കെ നല്ല അനുകൂലമായിരിക്കുന്ന സന്ദർഭമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും തൊഴിലിനായിട്ടോ വിദ്യാഭ്യാസ കാര്യത്തിനായിട്ടോ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന സമയമാണ്. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നല്ലതാണ്. ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരോ ഇനി അതുമല്ല ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും തീരദേശവുമായി ബന്ധപ്പെട്ട മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, അങ്ങനെയുള്ള നല്ല സാമ്പത്തിക അഭിവൃദ്ധിയുള്ള ജോലിക്കാർക്കും ഒക്കെ അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ടാകാം. അതുപോലെ തന്നെ വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനുള്ള യോഗവും വന്നു ചേരുവാൻ യോഗമുണ്ട്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, സുഹൃത്തുക്കളെയൊക്കെ കൂടെ നിർത്തുക. അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹം ലഭിക്കുവാനും യോഗമുണ്ട്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അവരുടെ പേര് നക്ഷത്രവും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞാനത് നോട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.